അസ്ഥികളും അവയെ ബാധിക്കുന്ന രോഗങ്ങളും. അസ്ഥികൾക്കുണ്ടാവുന്ന ഒടിവിനെ അസ്ഥിഭംഗം അഥവാ ഫ്രാക്ചർ എന്നാണ് പറയുന്നത്. അസ്ഥിക്ക് മാത്രം പൊട്ടലുണ്ടാവുമ്പോൾ അത് ലഘുഭംഗമാണ്, സിമ്പിൾ ഫ്രാക്ചർ. എന്നാൽ അസ്ഥിക്കും അസ്ഥിക്ക് ചുറ്റുമുള്ള മാംസത്തിനും മുറിവ് സംഭവിക്കുമ്പോൾ അതിനെ വിഷമഭംഗം അഥവാ കോമ്പൗണ്ട് ഫ്രാക്ചർ എന്ന് പറയുന്നു. ഓസ്റ്റിയോപൊറോസിസ് എന്ന് കേട്ടിട്ടില്ലേ? അതെന്താണെന്ന് നോക്കാം. അസ്ഥികോശങ്ങളുടെ എണ്ണത്തിലും ബലത്തിലും കുറവുണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോപൊറോസിസ്. കാൽഷ്യത്തിൻ്റെ കുറവ്, ഉപാപചയ പ്രവർത്തനങ്ങളുടെ തകരാറ്, വിറ്റമിൻ ഡിയുടെ കുറവ് എന്നിവയും ഓസ്റ്റിയോപൊറോസിസിന് കാരണമാകാം. ഇടുപ്പെല്ല്, മണിബന്ധം, നട്ടെല്ല് എന്നിവയെയാണ് ഓസ്റ്റിയോപൊറോസിസ് ബാധിക്കുന്നത്. അസ്ഥികളെ ബാധിക്കുന്ന മറ്റ് രോഗങ്ങൾ ഏതൊക്കെയാണ്? സന്ധിവീക്കം, സന്ധിവാതം, കണ, ഓസ്റ്റിയോമലേഷ്യ തുടങ്ങിയവയാണ് അസ്ഥികളെ ബാധിക്കുന്ന മറ്റ് രോഗങ്ങൾ. സന്ധികളിലെ അസ്ഥികൾക്കുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെ അസ്ഥിസ്ഥാനഭ്രംശം എന്ന് പറയുന്നു. സന്ധികളിലെ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം എന്നിവ കാരണം തരുണാസ്ഥി വലയത്തിനുണ്ടാകുന്ന തകരാറാണ് സന്ധിവാതം അഥവാ റുമാറ്റിക് ആർത്രൈറ്റിസ്. ഇതുമൂലം അസഹനീയമായ വേദന, സന്ധികൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ എന്നിവ ഉണ്ടാകുന്നു. പരൽ രൂപത്തിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടിയാൽ ഉണ്ടാകുന്ന വീക്കത്തെ രക്തവാതം അഥവാ ഗൗട്ട് എന്ന് പറയുന്നു. ഇനി നമുക്ക് വിവിധ തരം അസ്ഥികളെക്കുറിച്ച് നോക്കാം. തോളല്ല്. തോളലിലുള്ള അസ്ഥികൾ സ്കാപ്പുല, അതിനെ ക്ലാവിക്കിൾ എന്നും പറയാറുണ്ട്. മാറലിലുള്ള അസ്ഥി സ്റ്റെർണമാണ് മാറലിലുള്ള അസ്ഥി. വാരിയെല്ലുള്ള അസ്ഥിയെ റിബ്സ് എന്നാണ് പറയുന്നത്. കീഴ്ത്താടിയെല്ല് മാൻഡിബിൾ, മേൽത്താടിയെല്ലോ മാക്സില. ചെവിയിലെ അസ്ഥി മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നിവയാണ്. തൊണ്ടയിലെ അസ്ഥിയോ ഹയോയിഡ് ആണ് തൊണ്ടയിലെ അസ്ഥി, ഹയോയിഡ്. ഭുജാസ്ഥി അതായത് അപ്പർ ആമിലെ അസ്ഥി ഹ്യൂമറസ്. കണങ്കയിലെ ഫോർ ആമിലെ അസ്ഥി റേഡിയസ്, അൾന എന്നിവയാണ്. റിസ്റ്റിലെ അഥവാ മണിബന്ധത്തിലെ അസ്ഥി കാർപ്പൽസ്. കൈപ്പത്തിയിലെ അസ്ഥി മെറ്റാകാർപ്പൽസ്. കൈവിരലിലെ അസ്ഥി ഫലാഞ്ചസ്. തുടയിലെ അസ്ഥിയോ ഫിമർ എന്നാണ് തുടയിലെ അസ്ഥിക്ക് പറയുന്നത്. കാൽമുട്ടിലെ അസ്ഥിയാണ് പറ്റല്ല. കണങ്കാലിലെ അസ്ഥി ടിബിയ, ഫിബുല. കാൽക്കുഴയിലെ അസ്ഥി ടാർസൽസ്. കാൽപാദത്തിലെ അസ്ഥിയോ മെറ്റാടാർസൽസ്. കാൽവിരലിലെ അസ്ഥിയെ ഫലാഞ്ചസ് എന്ന് പറയുമ്പോൾ ഇടുപ്പിലെ അസ്ഥികൾക്ക് പെൽവിസ് എന്നാണ് പറയുന്നത്.